പ്രിയപ്പെട്ടവരെ നമസ്കാരം. സുമേഷ് ടിപ്സ് സുമേഷ് കായംകുളമാണ് വീണ്ടും വന്നിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ടിപ്സ് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാനെത്തിയിരിക്കുന്നു ടിപ്സ് സുമേഷ് കായംകുളം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക്ക്, ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഒരു രൂപയുടെ ചെലവില്ലാതെ, ഒരു രൂപ പോലും നമുക്ക് മുടക്കുമുതലില്ലാതെ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പണം സമ്പാദിക്കാം എന്നുള്ളതാണ് ഒരു ടോപ്പിക്ക്. അപ്പോൾ ഈ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ ഒരു പിന്നെ ടിപ്സ് പറഞ്ഞു തരുന്നത് തീർത്തും സമൂഹത്തിലെ സാധാരണക്കാരായ കൂലിവേല ചെയ്യുന്ന സാധാരണപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഈ ഒരു ടിപ്സ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇപ്പം നമ്മുടെ സാധാരണ എല്ലാ വീട്ടിലും നമ്മൾ ഒരു കൂലിപ്പണിക്കാരൻ, സാധാരണ വീടുകളിൽ, സാധാരണപ്പെട്ട വീടുകളിൽ കൂലിപ്പണിക്കാരൻ കൂലിപ്പണിക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു 1000 രൂപ, 1100, പെയിന്റിങ് പണിയായാലോ മേശിരി പണിയായാലോ മൈക്കാട് പണിയായാലോ ഇലക്ട്രിക്കൽ വയറിങ് പ്ലംബിങ് പിന്നെ മറ്റെന്ത് പണിയായാലും പുറം പണിയായാലോ എന്ത് പണിക്ക് പോയെന്ന് പറഞ്ഞാലും ഒരു 1000 രൂപ ഏറ്റവും കുറഞ്ഞ ശമ്പളം കിട്ടും, അത് കിട്ടും. പിന്നെ ഓരോരുത്തരുടെ പണിക്കനുസരിച്ച് സമയത്തിനനുസരിച്ച് ഇപ്പോൾ 1100 1200 രൂപ, തട്ടിൻ്റെ പണിക്കൊക്കെ 1200 രൂപ, പിന്നെ ഇലക്ട്രിക്കൽ പണിക്ക് 1100 ഉണ്ട്. അങ്ങനെ പല ഇതുണ്ട്. പിന്നെ 900 കിട്ടുന്നവരും ഉണ്ട്. അങ്ങനെ സാധാരണപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയുള്ളൊരു ടിപ്സാണ് ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സാധാരണപ്പെട്ട ആൾക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരും സുഹൃത്തുക്കളും മറ്റേ ബന്ധുമിത്രാദികളൊക്കെ ഉണ്ടെങ്കിൽ അവരിലേക്ക് കൂടി ഈ ഒരു വീഡിയോ എത്തിക്കാൻ വേണ്ടി മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് നമ്മുടെ ഈ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കണോട് അമർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി വരുന്ന പുതിയ ടിപ്സുകൾ നിങ്ങളിലേക്ക് എത്തും. അന്നേരം അതുകൊണ്ട് സഹായിക്കുക, ഒരു പിന്നെ ഷെയർ ചെയ്ത് പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ എത്തിക്കുക, അവർക്ക് ഉപകാരപ്രദമായിക്കോട്ടെ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പൊ ഈ പണിക്ക് പോയിട്ട് വന്ന് പണിയും കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ ശമ്പളം കിട്ടി 1000 രൂപ അല്ലെങ്കിൽ 1100 രൂപ ശമ്പളം കിട്ടി, നമ്മുടെ ചിലവും കഴിഞ്ഞ് നമ്മുടെ അല്ലറ ചില്ലറ ചിലവും കഴിഞ്ഞ് എങ്ങനെ പോയാലും ഒരു 100 രൂപ 300 രൂപ എങ്ങനെയും ഒരു അധികം മിച്ചം പിടിക്കുവാന്ന് വെച്ചു പോട്ടെ. ചിലവർ 500 രൂപ മിച്ചം പിടിക്കുന്നവരുണ്ട്, ചിലവർ പൂർണ്ണമായിട്ടും ചിലവാക്കാത്തവരുമുണ്ട്. അങ്ങനെ മിച്ചം പിടിക്കുന്നവർ പിന്നെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ പൈസ ഒരു 200 300 ഉള്ള പൈസ ആട്ടെ, അത് നമ്മുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ പിന്നെ ചിലപ്പോൾ ബുക്ക് കാണും, ചിലപ്പോൾ ഡയറി കാണും. ഇതുപോലൊരു ഡയറി നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതുപോലൊരു ഡയറി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഡയറിയുടെ താള് മറിച്ച്, ഈ ഡയറിയുടെ താൾ ഇങ്ങനെ ഓരോന്ന് മറിക്കുക. ഈ ഡയറിയുടെ താള് മറിച്ചിട്ട് ഈ ഡയറിയുടെ സെൻറ്ററിലോ അല്ലെങ്കിൽ അടുത്ത പേജിലോ ഇവിടെ എവിടെയെങ്കിലും ഈ പൈസ വെക്കുക. ഈ പൈസ വെച്ച് മടക്കി നമ്മുടെ ഷെൽഫിലോ എവിടെങ്കിലും നമ്മൾ ഈ ഒരു ഡയറി വെക്കുക. അങ്ങനെ ഡെയിലി നമ്മൾ പണിക്ക് പോയിട്ട് വരുന്ന കഴിഞ്ഞ് പിന്നെ ഈ ഉള്ള പൈസ നമ്മുടെ പിന്നെ ഈ ഡയറി വെക്കുക. അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പം സ്വാഭാവികമായിട്ട് നമ്മുടെ സാധാരണ പണിക്കാർക്ക്, ഇപ്പം ജോലിക്ക് പോകുന്ന കൂലിപ്പണിക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ എന്നും പണിയുണ്ട്. ചിലപ്പം ചിലർക്ക് ഒരാഴ്ച പണിയുണ്ടെങ്കിൽ ഒരാഴ്ച പണി കാണത്തില്ല. ചിലർക്ക് പിന്നെ ഒരു മാസത്തിൽ ചിലപ്പം പകുതി ദിവസമേ പണി കാണത്തുള്ളൂ, പകുതി ദിവസം പണി കാണത്തില്ല. അങ്ങനെ കൂലിപ്പണിക്ക് പോകുന്ന അവസ്ഥ അങ്ങനെയാണ് ഇപ്പോൾ സമൂഹത്തിൽ. ഇപ്പോൾ ബംഗാളികളുടെയൊക്കെ കടന്നുകയറ്റം ഒരുപാടുണ്ടായതുകൊണ്ട് പേരിൽ ഈ സാധാരണ ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് എല്ലാ ദിവസവും ഒരു മാസത്തിൽ എല്ലാ ദിവസവും പണി കിട്ടത്തില്ല, ഉറപ്പാ പണി കിട്ടത്തില്ല. പിന്നെ ഉള്ള പണി ചെയ്യാൻ ചിലപ്പം 4 പേര് ചെയ്യുന്ന പണി അപ്പം 2 മലയാളിയും 2 ബംഗാളിയാവും. അപ്പം 2 മലയാളിയുടെ പണി പോയി. അതുപോലെ അവസ്ഥയാണ് ഇപ്പോൾ സമൂഹത്തിൽ. അന്നേരം അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഈ ഇസാബ്, SKS, Muthoot അങ്ങനെയുള്ള ലോൺ കൊടുക്കുന്ന ബാങ്കുകാരുടെ ഈ കടന്നുകയറ്റം വന്ന് സാധാരണപ്പെട്ട വീട്ടമ്മമാരെ, ഈ വീടുകളിലെ വീട്ടമ്മമാർ ഈ ഒരു ഇങ്ങനെയൊക്കെയുള്ള ബാങ്കുകാരുടെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ ലോൺ എടുത്തിട്ടുണ്ട്. ഇത് ആഴ്ചയിൽ അടയ്ക്കുന്നുണ്ട്, മാസത്തിൽ അടയ്ക്കുന്നുണ്ട് ഇസാബിന്, SKS, Muthoot. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ ഒരു ആഴ്ച പൈസ കാണത്തില്ല. പൈസ കാണാതെ വരുമ്പം ഈ സാധാരണപ്പെട്ടവൻ എന്ത് വിചാരിക്കും? ദൈവമേ, ഈ മാസം അല്ലെങ്കിൽ ഈ ആഴ്ച എനിക്ക് SKSന് അടിക്കാൻ പൈസ ഇല്ലല്ലോ, എൻ്റെ കർത്താവേ, അല്ലെങ്കിൽ എൻ്റെ ദൈവമേ, അല്ലെ എൻ്റെ അള്ളാ, പടച്ചോനെ, പിന്നെ ഈ ആഴ്ച SKSന് അടയ്ക്കാനുള്ള പൈസ ഇല്ലല്ലോ, ഞാൻ എന്ത് ചെയ്യുമേ എന്ന് വിഷമിച്ചിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഇല്ല ഡയറിക്കകത്ത് പൈസ വെച്ചുള്ള കാര്യം നമ്മളങ്ങ് വിട്ടുപോകും. നമ്മൾ പിന്നെ ഇങ്ങനെ അലമാര ഇങ്ങനെ ചുമ്മാ നോക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും നോക്കുമ്പോൾ നമ്മൾ വെച്ച പൈസ വെച്ച ഡയറിയോ അല്ലെങ്കിൽ ബുക്കോ കിട്ടും. ഈ ബുക്കോ കിട്ടുമ്പോൾ നമ്മൾ ഈ താളിങ്ങനെ മറിച്ച് മറിച്ച് നോക്കുമ്പം അതിൻ്റെ സെന്ററിൽ എന്തിരിക്കുന്ന കാണാം? ഇല്ല, പൈസ ഇരിക്കുന്ന കാണാം. സുഹൃത്തുക്കളെ, പൈസ നമ്മൾ അന്ന് വെച്ച, നമ്മൾ പണിയും കഴിഞ്ഞ് വെച്ച പൈസ അതിനകത്തിരിക്കുന്ന കാണാം. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഒരു രൂപ പോലും ചെലവില്ലാതെ നമ്മുടെ കയ്യിൽ നമ്മുടെ സമ്പാദ്യം, ആ പൈസ ഇതുപോലുള്ള ഡയറിക്കകത്ത് സെന്റർ പേജിലോ അല്ലെങ്കിൽ അടുത്ത സെന്റർ പേജിലോ അല്ല അടുത്തുള്ള പേജിലോ ഇല്ല പൈസ ഉണ്ട്, പൈസ ഇരിക്കുന്ന കാണാം. അപ്പോൾ നമ്മൾ സന്തോഷപരവും അങ്ങനെ ഈ പൈസ എടുത്ത് SKSനോ മുത്തൂറ്റിനോ ഇസാമിനോ അടയ്ക്കും. അങ്ങനെ ഒരു രൂപ പോലും ചെലവില്ലാതെ നമ്മൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മുടെ കയ്യിൽ പൈസ വന്നിരിക്കുന്നു, ഒരു രൂപ പോലും ചെലവില്ലാതെ. എങ്ങനെയുണ്ട് കേസ് ഈ ടിപ്സ്? നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കൂ ഗേസ്. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്ത് സഹായിക്കൂ, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിച്ച് സഹായിക്കൂ. അവരും കൂടെ ഈ ഒരു ടിപ്സ് അനുഭവിക്കട്ടെ. അനി പുതിയ പുതിയ ടിപ്സുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തും സുമേഷ് കായംകുളം, ടിപ്സ് സുമേഷ് കായംകുളം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ ഫ്രണ്ട്സ്.